നമസ്കാരം. നിരീശ്വരവാദികൾ നടത്തിയ അയ്യപ്പ സംഗമം അല്ല ഇത്. ഒരു കൂട്ടം വിശ്വാസികൾ വിശ്വാസത്തെ സംരക്ഷിക്കാനായി നടത്തുന്ന ഒരു സംഗമമാണ്. അന്ന് അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചവർക്കും 4 വോട്ടിനു വേണ്ടി മലക്കം മറിഞ്ഞവർക്കുമുള്ള ശക്തമായ ഒരു സന്ദേശമാണ് ഇന്ന് പന്തളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പമ്പയിൽ നിരീശ്വരവാദികളെ കൊണ്ടുവന്ന് അവരെ തണുപ്പിച്ച മുറിയിലിരുത്തി ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പേരിട്ടുകൊണ്ട് പൊറോട്ട് നാടകം കാണിച്ച പിണറായി സർക്കാരിനും CPM-നുമുള്ള യഥാർത്ഥ ഉത്തരമാണ് ഇന്ന് പന്തളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ സംഗമം. യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഇന്ന് ഇറങ്ങുകയാണ്. ലക്ഷക്കണക്കിന് ഭക്തരുടെ സംഗമമാണ് ഇന്ന് പന്തളത്ത് ഉണ്ടാവാൻ പോകുന്നത്. അത് കണ്ട് പിണറായി വിജയന്റെ സമനില തന്നെ തെറ്റിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. നിരപരാധികളായ അയ്യപ്പ ഭക്തരെ പോലീസിനെ ഉപയോഗിച്ച് തല്ലിച്ചതച്ചും കേസുകളെടുത്തും യുവതികളെ പോലീസിന്റെ പടച്ചട്ട അണിയിച്ചും അകമ്പടിയോടെ പോലീസിനെ കൊണ്ട് നിരപരാധികളായ അയ്യപ്പ ഭക്തരെ പോലീസിനെ കൊണ്ട് ലാത്തി ഉപയോഗിച്ച് തല്ലിച്ചതച്ചും കേസുകളെടുത്തും യുവതികളെ പോലീസിന്റെ സഹായത്തോടെ പടച്ചട്ട അണിയിപ്പിച്ച് പോലീസിന്റെ അകമ്പടിയോടെ sabarimala യിൽ കൊണ്ടുപോയതൊന്നും അയ്യപ്പ ഭക്തർ മറന്നിട്ടില്ല വിജയ. അതിനെല്ലാം എണ്ണി എണ്ണി ഇന്ന് പന്തളത്ത് ഓരോ വിശ്വാസികളുടെയും ശബ്ദമുണരും. ആ കണ്ഠങ്ങൾ കൊണ്ട് ഇന്ന് പിണറായി വിജയന് അതിനുള്ള മറുപടി ഇന്ന് തരികയാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന sabarimala സംരക്ഷണ സംഗമം ഇന്ന് പന്തളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. sabarimala വിശ്വാസ വികസനം എന്ന വിഷയത്തിൽ രാവിലെ സെമിനാറും ഉച്ചയ്ക്ക് ശേഷം ഭക്തജന സംഗമവും നടക്കും. ഭക്തജന സംഗമം മുൻ തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ annamalai പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാർലമെന്റ് അംഗം തേജസ്വി സൂര്യ ചടങ്ങിൽ പങ്കെടുക്കും. hindu വിശ്വാസികളും ആചാര്യന്മാരും സംഗമത്തിൽ പങ്കാളികളാകും. വിശ്വാസത്തോടൊപ്പം വികസനമെന്നാണ് സമ്മേളന സന്ദേശം. വിവിധ ഹൈന്ദവ സംഘടനകളും sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളും പരിപാടികളുടെ മുഖ്യ ഭാഗമാകും. sabarimala കർമ്മസമിതിയാണ് പരിപാടി പ്രധാനമായും നേതൃത്വം നൽകുന്നത്. സംസ്ഥാന സർക്കാർ പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം 8 നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞതാണ്. പിണറായി വിജയനും ദേവസ്വം പ്രസിഡന്റും അടക്കമുള്ളവർ ഒഴിഞ്ഞ കസേരയെ നോക്കിയാണ് സംസാരിച്ചത്. എന്നാൽ പന്തളത്ത് നടക്കുന്നതിൽ മുഴുവനും ആൾക്കാരുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ആ സാക്ഷ്യം വഹിക്കാനായി ഇന്ന് എത്തിയിട്ടുണ്ട്. ഇതിന് തെളിവായി ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങളാണ് ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നപ്പോൾ നമ്മൾ കണ്ടത്. പക്ഷേ പന്തളത്ത് അങ്ങനെയല്ല, എല്ലാ കസേരകളും ഫുള്ളാണ്. ചുരുക്കം പറഞ്ഞാൽ ഹൗസ്ഫുൾ. എന്നാൽ പരിപാടി വൻ വിജയമാണെന്നും പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ പങ്കെടുത്തു എന്നൊക്കെ ഒരു ആശ്വാസമാണ് മന്ത്രിമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ sabarimala സംരക്ഷണ സംഗമത്തിൽ എത്ര കണ്ട് പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഉറ്റുനോക്കുകയാണ് സഖാക്കളും. രാവിലത്തെ ആ ഒരു തിരക്ക് കണ്ട് ഇപ്പോൾ തന്നെ സഖാക്കളുടെ തല കറങ്ങി. കാരണം വൻ വിജയമായി രാവിലെ തന്നെ അത് പ്രഖ്യാപിക്കാനുള്ളൊരു ഒരുക്കത്തിലും കൂടിയാണ്.
രാവിലെ 3 സെക്ഷനുകളായി സെമിനാറുകളും ഉച്ചയ്ക്ക് ശേഷം പൊതുസമ്മേളനവും നടക്കും. രാവിലെ sabarimala വിശ്വാസം, വികസനം, സുരക്ഷ എന്നീ വിഷയങ്ങളാണ് സെമിനാർ നടക്കുക. സെമിനാറിൽ ക്ഷണിക്കപ്പെട്ടവർക്കൊപ്പം വിശ്വാസികളും ഭാരവാഹികളും പ്രവർത്തകരുമടക്കം 10,000-ത്തോളം പേർ പങ്കെടുക്കും. sabarimala യുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. പന്തളം നാനാക് കൺവെൻഷൻ സെന്ററിൽ രാവിലെ 10-ന് വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ സെമിനാറുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. sabarimala കർമ്മസമിതി ചെയർപേഴ്സൺ KP Sasikala അധ്യക്ഷത വഹിച്ചു. തുടർന്ന് 3 വിഷയങ്ങളെ ഉൾക്കൊണ്ടിട്ടാണ് സെമിനാർ നടക്കുന്നത്. അതേസമയം sabarimala സംരക്ഷണ സംഗമം വിജയമാകുമെന്നാണ് sabarimala സംരക്ഷണ സംഗമ പ്രസിഡന്റും പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ സെക്രട്ടറിയുമായ PN Narayanan Varma പറഞ്ഞത്. പമ്പയിലെ സംഗമം വ്യത്യസ്തമായിരുന്നു. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭക്തർ വരും. പമ്പയിൽ അതല്ലായിരുന്നു സ്ഥിതി. പന്തളം കൊട്ടാരമെന്നും വിശ്വാസികൾക്ക് ഒപ്പമാണ്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്കെതിരായ കേസുകൾ പിൻവലിക്കുക, സത്യവാങ്മൂലം തിരുത്തുക എന്നീ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്നും PN Narayanan Varma പറഞ്ഞു. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം പിണറായി സർക്കാർ നടത്തിയതുപോലെയുള്ളതല്ല. അവിടെ നിരീശ്വരവാദികളെ കൊണ്ടുവന്നിട്ട് ഞാൻ വിശ്വാസികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം പമ്പയിൽ നടന്നുവെങ്കിൽ പന്തളത്ത് അങ്ങനെയല്ല. നിരീശ്വരവാദികൾ ഒന്നും തന്നെയില്ല. വിശ്വാസികളുടെ അയ്യപ്പ സംഗമമാണ് നടക്കുന്നത്. News desk Tatwamayi TV.